ഹായ്, ഹലോ, നമസ്കാരം മക്കളെ. ഇന്ന് മിസ് വന്നിരിക്കുന്നത് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള രണ്ടാമത്തെ ദേശീയ പ്രക്ഷോഭമായിട്ടുള്ള സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിനെക്കുറിച്ച് കുറച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി പകുതിയെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും റെഡി ആയിട്ടിരിക്കാം, നമുക്ക് തുടങ്ങിയാലോ? Yes, let's talk about history with Shaima. അങ്ങനെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ടോപ്പിക് ഇതായിരുന്നു, the Salt March and the civil disobedience movement എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ നടന്നിട്ടുള്ള ആ ഒരു ദണ്ഡി മാർച്ചിനെ എങ്ങനെയാണ് ബ്രിട്ടീഷ് റൂളേഴ്സ് അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചത് എന്നുള്ള കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ബ്രിട്ടീഷുകാർക്ക് വളരെ വലിയൊരു തിരിച്ചടിയായിരുന്നു അത് ഈ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സാൾട്ട് മാർച്ച് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ വെറുതെ ഇരിക്കോ? ഇല്ല, അവർ നന്നായിട്ട് അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരുടെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ അടിച്ചമർത്താനായിട്ട് ശ്രമിക്കുകയും ഒരുപാട് ആളുകൾക്ക് പരിക്കുണ്ടാവുകയും ചെയ്തു. ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു വയലൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിക്ക് അപകടം മനസ്സിലാവുകയും ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ ഒരു പ്രസ്ഥാനം കോൾ ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. നമ്മൾ ഇതിന് മുന്നേ ഇങ്ങനെ ഒരു സാഹചര്യം കണ്ടിട്ടുണ്ടായിരുന്നു നോൺ കോപ്പറേഷൻ മൂവ്മെന്റിന്റെ സമയത്ത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ മഹാത്മാഗാന്ധിയുടെ ഈ ഒരു തീരുമാനം ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാവുകയാണ് ചെയ്തത്. അതെന്താണെന്ന് നമ്മൾ ഇനി ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണ്. ഓക്കെ, നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് റൗണ്ട് ടേബിൾ കോൺഫറൻസിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളാണ് പ്രധാനമായിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ആദ്യത്തെ വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തന്നെ നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ മഹാത്മാഗാന്ധി അടക്കമുള്ള കോൺഗ്രസ് പാർട്ടി വിട്ടു നിൽക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് നോക്കാം, When things began to take a violent turn, Mahatma Gandhi called off the movement. അതായത് civil disobedience movement Mahatma Gandhi immediate ആയിട്ട് നിർത്തലാക്കുകയാണ് ചെയ്തത്. He signed a pact with Irwin on fifth March nineteen thirty one. This was called the Gandhi Irwin Pact. Mahatma Gandhi ഒരു ഉടമ്പടിയിൽ സൈൻ ചെയ്യുകയാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ വൈസ്രോയ് ആയിട്ടുള്ള ലോർഡ് ഇർവിനുമായിട്ടാണ് അദ്ദേഹം ഒരു സൈൻ ചെയ്യുന്നത്. മാർച്ച് അഞ്ച് നയൻറ്റീൻ തേർട്ടി വൺ വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. ഈ ഒരു പാക്റ്റിനെ നമ്മൾ ഗാന്ധി ഇർവിൻ പാക്ട് എന്നാണ് പറയുന്നത് കേട്ടോ. Okay, as per the pact, Gandhiji agreed to participate in the Round Table Conference in London. ഈ പാക്ട് പ്രകാരം മഹാത്മാഗാന്ധി ലണ്ടനിലുള്ള റൗണ്ട് ടേബിൾ കോൺഫറൻസിൽ പങ്കെടുക്കാനായിട്ട് സമ്മതം അറി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇതിന് പകരമായിട്ടും അവരെന്ത് ചെയ്യണം? In lieu of that, the government agreed to release the political prisoners. അവരുടെ ഉടമ്പടിയിൽ പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. മഹാത്മാഗാന്ധി ഇതിൽ സമ്മതിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ആ ഇവര് ഈ പ്രിസണേഴ്സിനെല്ലാം തന്നെ റിലീസ് ചെയ്യും. Gandhiji went to London in December nineteen thirty one. അപ്പോൾ മഹാത്മാഗാന്ധി വാക്ക് പാലിച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ഡിസംബറിൽ തന്നെ അദ്ദേഹം ലണ്ടനിലേക്ക് പുറപ്പെട്ടു.
The negotiations broke down and the Gandhiji had to return with disappointment. എന്നാൽ അദ്ദേഹം അവിടെ ചെന്നതിന് ശേഷം വേണ്ട രീതിയിലുള്ള പരിഗണന അദ്ദേഹത്തിന് കിട്ടിയിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആവശ്യങ്ങളൊന്നും തന്നെ സ്വീകരിക്കാൻ അവർ തയ്യാറായില്ല. നിരാശയോടെയാണ് അദ്ദേഹം തിരിച്ച് നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നത്. പക്ഷെ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ തകിടം മറിഞ്ഞതായിട്ട് കാണാൻ പറ്റും. അത് വേറൊന്നുമല്ല, നമ്മുടെ ഉടമ്പടിയിൽ പറഞ്ഞ പോലെ ബ്രിട്ടീഷ് ഗവൺമെന്റ് നമ്മുടെ പ്രിസണേഴ്സിനെ റിലീസ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഒരു ഇല്ലീഗൽ പാർട്ടിയാണെന്ന് അവർ ഡിക്ലെയർ ചെയ്തത് നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ മഹാത്മാഗാന്ധി മനസ്സിലാക്കുകയാണ്. അപ്പോൾ വളരെ വലിയൊരു ചതിയാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നടന്നത്. മഹാത്മാഗാന്ധി എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് സ്ഥലം മാറ്റിയിട്ട് ഇവിടെ ഒരുപാട് കാര്യങ്ങൾ, നിയമങ്ങളെല്ലാം അവർ കൊണ്ടുവരികയാണ് ചെയ്തത്. ഇതിനെതിരെ മഹാത്മാഗാന്ധി എന്താണ് ചെയ്തതെന്ന് നമുക്ക് നോക്കിയാലോ. ഓക്കെ, മഹാത്മാഗാന്ധി ഇന്ത്യയിൽ നിന്ന് ലണ്ടനിലേക്ക് പോയിട്ട് വന്നപ്പോഴേക്കും ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ ഉണ്ടാവുകയാണ് ചെയ്തത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ആവശ്യമായിട്ടുള്ള മുൻകരുതലുകൾ എടുക്കുകയാണ് ചെയ്തത്. ഇനി ഇത്തരത്തിലുള്ള മീറ്റിങ്ങുകളോ പഴയ രീതിയിലുള്ള ബോയ്ക്കോട്ട് പരിപാടികളോ ഒന്നും തന്നെ ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും ഏറ്റെടുക്കുകയാണ് ഇവിടെ ഗവൺമെന്റ് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇത് മുൻ മുൻകൂട്ടിയാണ് മഹാത്മാഗാന്ധിയെ അവരെ എങ്ങോട്ട് ക്ഷണിച്ചത്, ഈ റൗണ്ട് ടേബിൾ കോൺഫറൻസിലോട്ട് ക്ഷണിച്ചത്. ഇത് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. ഈ ഒരു അവസരം അവർക്ക് കുറച്ച് ടൈം വേണമായിരുന്നു ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഇവിടെ കാര്യങ്ങൾ മാറ്റി കൊണ്ടുവരാനായിട്ട്. അത് അവർക്ക് വേണ്ടുവോളം കിട്ടിയെന്ന് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മഹാത്മാഗാന്ധിക്ക് ഇനി ഒന്നും കൂടെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് കൊണ്ടുവന്നാലോ എന്നൊരു ചിന്തയിൽ അദ്ദേഹം ഇത് റീലോഞ്ച് ചെയ്യാനായിട്ട് ശ്രമിച്ചു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടില്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ആയപ്പോഴേക്കും ഇതിന് ഉള്ളൊരു പ്രസക്തി അവിടെ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് റീലോഞ്ച് ചെയ്തിട്ട് ഒരു support ആദ്യം കിട്ടിയ പോലെ കിട്ടാത്തത് എന്നാണ് ഇനി നമ്മൾ നോക്കുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് മഹാത്മാഗാന്ധിയുടെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിനെ ഡിഫറെന്റ് ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പ്സ് നോക്കിക്കണ്ടത് എന്നുള്ളതാണ്. നമ്മൾ ഈ സെയിം ക്വസ്റ്റ്യൻ നോൺ കോപ്പറേഷന്റെ സമയത്ത് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ഒരു കാര്യം പ്രത്യേകം പറയേണ്ടതുണ്ടല്ലോ. അതായത് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ഇമ്മീഡിയറ്റ് ആയിട്ട് കോൾ ഓഫ് ചെയ്ത സമയത്ത് ആർക്കെങ്കിലുമൊക്കെ പ്രതിഷേധമുണ്ടായിരുന്നോ അല്ലെങ്കിൽ ആർക്കെങ്കിലും അമർഷമുണ്ടായിരുന്നോ എന്നുള്ള കാര്യങ്ങളും കൂടി നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം how participants saw the movement. Okay, ആദ്യം നമ്മൾ പറയുന്നത് കൺട്രി സൈഡിലെ ജനങ്ങളെ കുറിച്ചിട്ടാണ്, പ്രത്യേകിച്ച് ഫാമേഴ്സിനെ കുറിച്ച്, പെസൻസിനെ കുറിച്ചിട്ടാണ് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത്. കൺട്രി സൈഡിലെ റിച്ച് പെസൻസിന്റെ ഭാഗത്ത് നിന്നും അതുപോലെ തന്നെ പുവർ പെസൻസിന്റെ ഭാഗത്ത് നിന്നും എങ്ങനെയാണ് സിവിൽ ഡിസൊബീഡിയൻസിനെ നോക്കി കണ്ടതെന്നുള്ളത് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കൺട്രി സൈഡിലെ റിച്ച് ആയിട്ടുള്ള പെസൻസിനെ സംബന്ധിച്ചിടത്തോളം സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചോളം ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു എന്ന് പറയാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ രണ്ട് എക്സാമ്പിൾസ് സഹിതമാണ് പറയുന്നത്.
Patidars of Gujarat and Jats of U P, ഉത്തർപ്രദേശിലെ ജട്ട്സ് എന്ന് പറയുന്ന അതുപോലെ തന്നെ ഗുജറാത്തിലെ പട്ടിദാസ് എന്നറിയപ്പെടുന്ന കുറച്ച് റിച്ച് പെസൻസുകൾ ഉണ്ടായിരുന്നു. ഇവരെന്ന് പറയുന്നത് കൊമേഴ്ഷ്യൽ ക്രോപ്സ് ആണ്, വാണിജ്യ വിളകളായിരുന്നു അവർ പ്രധാനമായിട്ട് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ആഗോള സാമ്പത്തിക മാന്ദ്യം അത് ശരിക്കും പറഞ്ഞാൽ ഈ റിച്ച് പെസൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെ ആയിരുന്നു എന്ന് പറയാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ട്രേഡ് ഡിപ്രഷൻ വന്നതോടുകൂടി പ്രൈസസ് എല്ലാം തന്നെ ഫോൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ കൊമേഴ്ഷ്യൽ ക്രോപ്സിന്റെ വില കുത്തനെ കുറഞ്ഞതിനും അവരുടെ ഡിമാൻഡ് കുറയ്ക്കുന്നതിനും കാരണമായി. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ അവർക്ക് നോൺ കോപ്പറേഷൻ മൂവ്മെന്റ് പോലുള്ള അല്ലെങ്കിൽ സിവിൽ ഡിസൊബീഡിയൻസ് പോലുള്ള മൂവ്മെന്റിൽ പങ്കെടുത്താലേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുകയുള്ളൂ എന്നൊരു ബോധം അവർക്ക് ഉണ്ടാവുകയും അവർ ഗാന്ധിജിയെ പിന്തുണച്ചുകൊണ്ട് ഫുൾ support ആക്റ്റീവായിട്ട് തന്നെ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യുന്നത് നമുക്കിവിടെ കാണാം. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമ്മൾ അറിയണം. അതായത് for the farmers the fight for Swaraj was a struggle against a high revenue. അതായത് ഫാർമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സ്വരാജ് എന്ന് പറയുന്ന ആശയം എന്ന് പറയുന്നത് ഹൈ റവന്യൂവിന് വേണ്ടിയിട്ടുള്ളതായിരുന്നു. നമുക്ക് നല്ല വരുമാനം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് സ്വരാജ് എന്നുള്ള ആശയത്തെ അവർ support ചെയ്തത് ഇവിടെ കാണാൻ പറ്റും. When the movement was called off in nineteen thirty one without the revenue rates being revised, the farmers were highly disappointed. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, യാതൊരു മുന്നറിയിപ്പും ഇല്ലാതെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നില് മഹാത്മാഗാന്ധി സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് നിർത്തലാക്കിയതോടുകൂടി ഇവരാകെ ഡിസപ്പോയിന്റഡ് ആയി. കാര്യം എന്താണ്? ഇവരുടെ ആ ഒരു പ്രശ്നം പരിഹരിക്കാണ്ട് ആണ് ഇത് എന്ത് ചെയ്തത്, ഈ ഒരു പ്രസ്ഥാനം നിർത്തലാക്കിയത്. ഇത് ഇവർക്കിടയിൽ ഭയങ്കര വലിയൊരു അമർഷം ഉണ്ടാക്കുന്നതിന് കാരണമായി. കാരണം ഇവരുടെ ഡിമാൻഡ് എന്ന് പറയുന്ന ഹൈ റവന്യൂ ആയിരുന്നല്ലോ, അതിന് യാതൊരു റിവൈസും ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ ഗാന്ധിജി ഇത് നിർത്തലാക്കിയതോടുകൂടി ഇവർക്ക് ഗാന്ധിജിയോടും അതുപോലെ തന്നെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിനോടുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇനി പൂർ പെസൻസിന്റെ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. പൂർ പെസൻസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവരെന്ന് പറയുന്ന സ്മോൾ ടെനൻസ് ആയിരുന്നു, അതായത് കുടിയാന്മാരായിരുന്നു എന്ന് പറയാം. അതായത് അവർക്ക് സ്വന്തമായിട്ട് യാതൊരു ഭൂമിയില്ല, ഭൂ ഉടമകളിൽ നിന്നും വളരെ വലിയ വിലയ്ക്ക് വാടകയ്ക്കാണ് ഇവർ താമസിച്ചിരുന്നത്. ഓക്കെ, അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം സ്വരാജ് എന്ന് പറയുന്നത് റെന്റ് ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റിയ ഒരു സാഹചര്യം ഉണ്ടാക്കുക, അതിനു വേണ്ടിയിട്ടാണ് അവർ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിനെ support ചെയ്തത്. അപ്പൊ നോ റെന്റ് നോ റെന്റ് എന്ന് പറയുന്ന ആശയമാണ് അവർ മുന്നോട്ട് വെച്ചത്. നാഷണൽ കോൺഗ്രസിലുള്ള ആളുകൾ യാതൊരു പ്രാധാന്യവും ഈ പറയുന്ന ഒരു മുദ്രാവാക്യത്തിന് അവർ കൊടുത്തതില്ല എന്ന് മാത്രമല്ല, അവരെ തീരെ അവഗണിക്കുന്നത് നമുക്കിവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ പൂർ പെസൻസിനിടയിലുള്ള ഒരു വിഭാഗം ജനങ്ങൾ കുറച്ച് റാഡിക്കൽ മൈൻഡഡ് ആയിട്ടുള്ള കുറച്ച് ഗ്രൂപ്പുകളിലേക്ക് അവരുടെ ശ്രദ്ധ ചേർന്ന് പോവുകയാണ് ചെയ്തത്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുമായിട്ട് ഇവർ കൂടുതൽ അടുക്കുന്നത് ഈ ഒരു സാഹചര്യത്തിലാണ്. കോൺഗ്രസ് പാർട്ടി ഇവരെ അവഗണിച്ചത് കൊണ്ടാണ് ആ വിഭാഗം ഇത്തരത്തിലുള്ള ഗ്രൂപ്പുകളിൽ കമ്മ്യൂണിറ്റീസിലോട്ട് മാറിയതായിട്ട് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് കൺട്രി സൈഡിനെ സംബന്ധിച്ചിടത്തോളം എന്തെന്ന് പറയുന്നത്, സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് അല്ലെങ്കിൽ സ്വരാജ് എന്ന് പറയുന്ന ആശയം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബിസിനസ് മെന്നിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് എന്നുള്ള കാര്യമാണ്. ഓക്കെ, ബിസിനസ് മെൻ എന്ന് പറയുമ്പോൾ the Indian merchants and industrialist could grow their business during the First World War. നിങ്ങൾക്കൊരു കാര്യം അറിയാമോ? നമ്മുടെ ഫസ്റ്റ് വേൾഡ് വാർ നടന്ന സമയത്ത് ഇന്ത്യയിലെ ബിസിനസിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ലാഭം ഉണ്ടാക്കിയ ഒരു വർഷങ്ങളായിരുന്നു ഈ ഒരു യുദ്ധസമയം എന്ന് പറയുന്നത്. അതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറെ ചാപ്റ്ററിൽ പഠിക്കാനുണ്ട്, അത് നമുക്ക് അപ്പോൾ പഠിക്കാം. They were against those colonial policies which restricted their business activities. ഇങ്ങനെ ലാഭകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവർക്ക് ഉണ്ടായിരിക്കുന്ന സമയത്ത് ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ് ചെയ്തത്. അപ്പോ അവർക്ക് ഭയങ്കരമായിട്ട് അമർഷം ഈ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അടുത്ത് ഉണ്ടാവുകയാണ് ചെയ്തത്. They wanted protection against imports and a foreign rupee sterling foreign exchange ratio which would discourage imports. ബ്രിട്ടീഷുകാരിൽ നിന്നും വലിയ രീതിയിലുള്ള ഇറക്കുമതി നമ്മുടെ രാജ്യത്ത് ആ സമയത്ത് ഉണ്ടായപ്പോൾ ഇവർക്ക് വലിയൊരു തിരിച്ചടിയായിരുന്നു അത്. അതും അവർക്ക് നിയന്ത്രിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ബ്രിട്ടീഷ് കറൻസിയും ഇന്ത്യൻ കറൻസിയും തമ്മിലുള്ള റേഷ്യോ വ്യത്യാസവും ഇവർക്ക് വലിയ തരത്തിലുള്ള ഒരു തിരിച്ചടിയായിരുന്നു. ഈ രണ്ട് പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് ഇവര് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിനെ support ചെയ്തതെന്ന് പറയാം. The Indian Industrial and Commercial Congress was formed in nineteen twenty. വളരെ പ്രധാനപ്പെട്ട വർഷമാണ്. And the Federation of the Indian Chamber of Commerce and Industries was formed in nineteen twenty seven. ഇവിടെ രണ്ട് ഓർഗനൈസേഷന്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അതായത് ഇന്ത്യയിലെ ബിസിനസ്സുകാരുടെ സംബന്ധിച്ചിടത്തോളം രണ്ട് ഓർഗനൈസേഷൻസ് അവർ ക്രിയേറ്റ് ചെയ്യാണ്. ഒന്നാമത്തേത് ഇന്ത്യൻ ഇൻഡസ്ട്രിയൽ കൊമേഴ്ഷ്യൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനും അതോടൊപ്പം തന്നെ F I C C I എന്ന് പറയുന്ന മറ്റൊരു ഓർഗനൈസേഷനും അവരുടെ ബിസിനസ് കാര്യങ്ങളെല്ലാം ഡെവലപ്പ് ചെയ്യുന്നതിനും കോമൺ പ്ലാറ്റ്ഫോം അവർക്ക് ഉണ്ടാക്കി കോമൺ ആയിട്ടുള്ള ഇൻട്രസ്റ്റ് പാലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ രണ്ട് തരത്തിലുള്ള ഓർഗനൈസേഷൻ അവർ ഓൾറെഡി ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇവരെ support ചെയ്യാനായിട്ട് ഫേമസ് ആയിട്ടുള്ള ഇൻഡസ്ട്രിയലിസ്റ്റ് ജി ഡി ബിർളയെ പോലുള്ള ആളുകളെല്ലാം തന്നെ ഇന്ത്യയിലെ ഇൻഡസ്ട്രിയലിസ്റ്റുകളെ support ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇറക്കുമതി എല്ലാം തന്നെ അവർ ബഹിഷ്കരിച്ചു. ആവശ്യമായിട്ടുള്ള ഫണ്ടെല്ലാം തന്നെ ഇന്ത്യയിലെ മെർച്ചൻസിനും മറ്റും കൊടുക്കുക എന്ന സാഹചര്യമൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം കൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇവർ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിന് support കൊടുക്കുന്നതിന് കാരണമാവുകയാണ് ചെയ്തത്. പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള കോൾ ഓഫ് ചെയ്തു. എല്ലാ അർത്ഥത്തിലും ഇവർക്കും വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. അതോടൊപ്പം തന്നെ എന്ത് സംഭവിച്ചു? For them Swaraj mean an end to oppressive colonial policies. Colonial പോളിസീസിന്റെ end ആയിട്ടാണ് അവര് സ്വരാജിനെ കണ്ടത് എന്ന് പറയാം. They wanted an environment which could allow the business to flourish. അവർക്ക് ഒരു ഫ്രീ ആയിട്ട് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക അവരുടെ ബിസിനസ് ഫ്ലറിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അതായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോ they were apprehensive of militant activities of growing influence of socialism among the young members of the Congress. ഇതേ സമയം തന്നെ ഇവർക്ക് ഉണ്ടായിട്ടുള്ള മറ്റൊരു അതൃപ്തി എന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന സോഷ്യലിസ്റ്റ് ആശയങ്ങളാണ്. അപ്പോൾ കോൺഗ്രസിനകത്ത് വരുന്ന സോഷ്യലിസം എന്ന് പറയുന്ന കുറച്ച് ആശയങ്ങൾ യങ്ങസ്റ്റ് മെമ്പേഴ്സിന്റെ ഇടയിൽ ഭയങ്കരമായിട്ട് വ്യാപിക്കുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബിസിനസ് മെന്നിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാനുണ്ടായിരുന്നത്. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇൻഡസ്ട്രിയൽ വർക്കേഴ്സിനെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു സ്വരാജ് എന്നുള്ളതാണ്. Industrial workers. The industrial workers showed a lukewarm response to the civil disobedience movement. അതായത് വ്യാവസായിക തൊഴിലാളി വർഗത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ഏരിയയിലെ ജനങ്ങൾ ഒഴിച്ച് വേറെ ആരും തന്നെ ഈ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിനോട് വളരെയധികം താല്പര്യം കാണിച്ചിരുന്നില്ല. പക്ഷെ നാഗ്പൂർ മേഖലയിലുള്ള വ്യവസായ തൊഴിലാളികൾ കുറച്ചൊക്കെ താല്പര്യം ഈ ഒരു പ്രക്ഷോഭത്തോട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് കുറഞ്ഞ തൊഴിൽ വേതനവും അതോടൊപ്പം തന്നെ നല്ല തൊഴിൽ സാഹചര്യങ്ങൾ അവർക്കുണ്ടായിരുന്നില്ല. ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നാഗ്പൂർ മേഖലയിലുള്ള ജനങ്ങളൊക്കെ കുറച്ചെങ്കിലും സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റുമായിട്ട് മുന്നോട്ട് വന്നത്. പക്ഷെ അവർക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന കൊടുക്കാനായിട്ട് കോൺഗ്രസിന് സാധിച്ചില്ല. അവരുടെ കോൺസെൻട്രേഷൻ മുഴുവനും ഇൻഡസ്ട്രിയലിസ്റ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഇത് വ്യാപകമായിട്ടുള്ള ഒരു അകൽച്ചയ്ക്ക് കാരണമാവുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. വിമൻസിന്റെ പാർട്ടിസിപ്പേഷനെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. വിമൻസ് എന്ന് പറയുന്നത് ലാർജ് നമ്പറിൽ ഈ ഒരു പ്രസ്ഥാനത്തിൽ പങ്കാളികളായിരുന്നു എന്ന് പറയാം. However, most of the women was from high caste families in the urban areas and from rich peasant household uh, in rural areas. അതായത് അർബൻ ഏരിയയിൽ താമസിക്കുന്ന ഹൈ കാസ്റ്റ് ഫാമിലിയിലുള്ള സ്ത്രീകളും റൂറൽ ഏരിയയിലെ റിച്ച് ആയിട്ടുള്ള പെസൻസിന്റെ ഫാമിലിയിലുള്ള സ്ത്രീകളുമായിരുന്നു അധികമായിട്ടും ഈ ഒരു പ്രക്ഷോഭത്തിൽ പങ്കെടുത്തവരെന്ന് പറയുന്നത്. പക്ഷേ ദീർഘനാള് കോൺഗ്രസ് ഇവർക്ക് ആവശ്യമായിട്ടുള്ള ഒരു പാർട്ടിസിപ്പേഷൻ കൊടുക്കുന്നതിൽ വളരെയധികം വിമുഖത കാണിക്കുകയും അവരൊരു പ്രതീകാത്മകമായിട്ടുള്ള ഒരു സാന്നിധ്യമാണ് അവരുടെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വിമൻസിന് വേണ്ട രീതിയിൽ പരിഗണന കൊടുക്കാനായിട്ട് കോൺഗ്രസ് ആദ്യ കാലങ്ങളിലൊന്നും ശ്രമിച്ചിരുന്നില്ല എന്ന് വേണം പറയാൻ. ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the limits of civil disobedience movement എന്ന് പറയുന്ന ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പ്സ് എങ്ങനെയാണ് നോക്കിക്കണ്ടതെന്നാണ് നമ്മളിപ്പോ നോക്കിയതല്ലേ. പക്ഷേ കുറച്ച് വിഭാഗം ആളുകൾ ഈ ഒരു നിയമലംഘനവുമായിട്ട് കൂടുതൽ അങ്ങോട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടായിരുന്നില്ല. അതിന് കുറച്ച് റീസൺസ് ഉണ്ട്. അത് എന്തൊക്കെയാണെന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം ഇവിടെ പറയുന്നത് ഡിപ്രസ്ഡ് ക്ലാസ്സസ്, അതായത് ദളിതരുടെ പ്രശ്നങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ദളിതർ എന്ന് പറയുന്ന വിഭാഗം എന്തുകൊണ്ടാണ് ഈ പറയുന്ന സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റുമായിട്ട് ചേർന്ന് പോകാതെ മാറി നിന്നതെന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്, ഹിന്ദു മഹാസഭയുടെ കാര്യവും പറയുന്നുണ്ട്. ഈ മൂന്ന് വിഭാഗം ആളുകളുമായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായത് ഒരു വലിയൊരു ലിമിറ്റേഷൻ ആയിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ആദ്യത്തേത് ഡിപ്രസ്ഡ് ക്ലാസ്സസ് ആയിട്ടുള്ള ദളിതരെ കുറിച്ചിട്ടാണ് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ഈ ഒരു പ്രശ്നമുണ്ട്, ദളിതരെന്ന താഴെ വർഗത്തിലുള്ളവരെന്നുള്ള തൊട്ടുകൂടായ്മ നിലനിൽക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മഹാത്മാഗാന്ധി അത് മാറ്റാനായിട്ട് ജനങ്ങളുടെ അടുത്ത് ആഹ്വാനം ചെയ്യുകയാണ്. ഉയർന്ന ജാതിക്കാരുടെ അടുത്ത് മഹാത്മാഗാന്ധി നിങ്ങളുടെ ഹൃദയം ശുദ്ധീകരിക്കൂ, ഇവരെയും കൂടെ നമ്മുടെ മനുഷ്യരായിട്ട് നിങ്ങൾ പരിഗണിക്കണം, അതുപോലെ തന്നെ ഇനി തൊട്ട് ഇവരെ തൊട്ടുകൂടാത്തവരെന്നോ തീണ്ടക്കൂടാത്തവരെന്നോ അങ്ങനെ ഒന്നും കളിയാക്കി വിളിക്കരുത്, ഇവരെ ഹരിജനം എന്നാണ് ഇവരെ അറിയപ്പെടുന്നതെന്നാണ് മഹാത്മാഗാന്ധി ഇവരെ വിശേഷിപ്പിച്ചത്. നിങ്ങൾ support ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നൂറ് വർഷത്തേക്ക് നമുക്ക് സ്വരാജ് കിട്ടുകയില്ല എന്നും കൂടി മഹാത്മാഗാന്ധി ഈ കൂട്ടത്തിൽ കൂട്ടിച്ചേർക്കുന്നുണ്ട്. പക്ഷെ എത്ര കണ്ട് അത് വിജയിച്ചു എന്ന് നമുക്കറിയില്ല. ദളിതരുടെ പ്രശ്നങ്ങളെ കുറിച്ച് ഏറ്റവും കൂടുതൽ ശബ്ദം ഉയർത്തിയ ആളെന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്. നമ്മുടെ ഭരണഘടനയുടെ ശില്പി എന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് അല്ലെ. അപ്പോ Doctor B R Ambedkar demands for separate electorates for Dalit. അദ്ദേഹം മുന്നോട്ട് വെച്ചുള്ള ഏറ്റവും വലിയൊരു ആശയമായിരുന്നു ദളിതർക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇലക്ടറേറ്റ് നൽകുക എന്നുള്ളത്. അദ്ദേഹം ഡയറക്റ്റ് ആയിട്ട് വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് തങ്ങളുടെ വിഭാഗം അനുഭവിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരൊരു കുബുദ്ധി അവരുടെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ അവരുടെ ആവശ്യങ്ങൾ മാത്രം അംഗീകരിച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. This made a clash between Gandhiji and Ambedkar. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒരുമിച്ച് പരിഹരിച്ചാൽ മാത്രമേ നമുക്ക് സ്വരാജ് കിട്ടുകയുള്ളൂ എന്ന് മഹാത്മാഗാന്ധി മനസ്സിലാക്കുകയും ആ കാര്യം അംബേദ്കറോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷെ അദ്ദേഹം തിരസ്കരിച്ചു. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ ഒരു ക്ലാഷ് ഉണ്ടാവുന്നതിന് ഇവിടെ കാരണമാവുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി മരണം വരെ നിരാഹാരം അവിടെ ആഹ്വാനം ചെയ്യുകയാണ്. അപ്പോൾ ഇത് അംബേദ്കറിന്റെ മനസ്സിലൊന്ന് ചാഞ്ചാട്ടം ഉണ്ടാക്കുകയും അദ്ദേഹവുമായിട്ട് ഒരു ഉടമ്പടിക്ക് സൈൻ ചെയ്യുന്നതിന് കാരണമായി. അതെന്താണെന്ന് നമുക്ക് നോക്കാം. As a result, Ambedkar and Gandhiji signed an agreement known as Poona Pact. ദേശീയ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഉടമ്പടിയാണ് പൂന പാക്ട് എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ഇത് സൈൻ ചെയ്തത്. ഇത് ആരുമായിട്ടാണ് സൈൻ ചെയ്തത്? മഹാത്മാഗാന്ധി ഡോക്ടർ ബി ആർ അംബേദ്കറുമായിട്ടാണ് ഈ ഒരു പാക്ട് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് പാക്ടിന്റെ ഡിമാൻഡ് എന്ത് തന്നെയായിരുന്നു? ദളിതർക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള റിസർവേഷൻ കൊടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് മുന്നോട്ട് മുന്നോട്ട് വന്നിട്ട് ബ്രിട്ടീഷ് ഗവൺമെന്റിനെതിരെ പോരാടുകയും അതിനുശേഷം ഇവർക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ഇവർക്ക് റിസർവേഷൻ കൊടുക്കാം എന്നായിരുന്നു മഹാത്മാഗാന്ധിയുടെ ആ ഒരു ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, മറ്റൊരു പ്രശ്നമായിരുന്നു മുസ്ലിം ലീഗുമായിട്ട് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ടായിരുന്ന ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. അവരെയും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ കോൺഗ്രസ് ഇടയ്ക്കൊന്ന് വിട്ടുപോയി. വീണ്ടും അവർ തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനായിട്ടുള്ള പല ശ്രമങ്ങളും നടത്തുകയുണ്ടായി. ഇതെല്ലാം തന്നെ സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിന്റെ ലിമിറ്റ്സ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഹിന്ദു മഹാസഭയുമായിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനോടകം ഇവിടെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റിന്റെ ലിമിറ്റ്സ് ആയിട്ട് പറയുന്നത്. ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്താണ് സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റ്, ഇതിലേക്ക് വരാനുണ്ടായ സാഹചര്യം, ഏത് നിയമം ലംഘിച്ചുകൊണ്ടാണ് മഹാത്മാഗാന്ധി തുടക്കം കുറിച്ചത്, അതിനുശേഷം ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏതൊക്കെ രീതിയിലാണ് ഇത് അടിച്ചമർത്താനായിട്ട് ശ്രമിച്ചത്, അതിനെതിരെ മഹാത്മാഗാന്ധി എന്ത് ചെയ്തു, അദ്ദേഹത്തിന് support ജനങ്ങളുടെ ഭാഗത്തു നിന്ന് അതിനുവേണ്ടി ഉണ്ടായോ, അതിനുശേഷം ഇത് റീലോഞ്ച് ചെയ്തപ്പോൾ മഹാത്മാഗാന്ധിക്ക് support കിട്ടിയോ, എല്ലാ കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇതെല്ലാവർക്കും മനസ്സിലായെന്നാണ് വിശ്വാസം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റുകളായിട്ട് പോരട്ടെ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുക, എല്ലാവരെയും വിളിച്ചുകൊണ്ട് വരിക കേട്ടോ. അപ്പോൾ ഓക്കെ, ടാറ്റാ. അടുത്ത ക്ലാസ്സിൽ നല്ലൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വരാം. ഓക്കെ.